ഫഇന്ന ശൈത്വാന ലാ യതമസ്സലു ബിഹി. പിശാചിന് അള്ളാഹുവിന്റെ റസൂലാണെന്ന് പറഞ്ഞ് വരാൻ ഒരിക്കലും കഴിയില്ല.
ഈ കാട്ടുവളപ്പിൽ നൗഷാദ് അർത്ഥം വെക്കണ കോലൊന്ന് നോക്കിയാ നിങ്ങൾ. എന്തപ്പ ഇയാള് വായിച്ചത്? എന്നിട്ട് എന്താണ് അതിനർത്ഥം വെച്ചത്? എത്ര വലിയ ദുർവ്യാഖ്യാനമാണ് ചെയ്യണത്. മുമ്പിലിരിക്കുന്ന ആ ജാഹിലീങ്ങളെ വീണ്ടും പൊട്ടന്മാരാക്കല്ലേ? ഒരു വസ്തും തിരിയില്ല മുമ്പിലിരിക്കുന്നവര് എന്നതുകൊണ്ട് ഇങ്ങനൊക്കെ പൊട്ടന്മാരാക്കാൻ പാടുണ്ടോ? ഫ ഇന്ന ശൈത്വാന ലാ യതമസ്സലു ബിഹി എന്നതിന് ഈ കാട്ടുവളപ്പിൽ അർത്ഥം വെച്ച എന്താ? ശൈത്താന് റസൂലാണെന്ന് പറഞ്ഞ് വരാൻ ഒരിക്കലും കഴിയൂലാന്ന്. ഏത് ലഫ്ലിന്റെ അർത്ഥമാണ് ഇപ്പൊ ഇതൊക്കെ? ശൈത്താനെ റസൂലാണ് എന്ന് പറഞ്ഞ് വരാൻ ഒരിക്കലും കഴിയൂലാന്ന്. അതിന്റെ അർത്ഥം ഇപ്പൊ ഈ വെക്കണേ ഫ ഇന്ന ശൈത്താന ലാ യതമസ്സലു ബിഹി എന്നുള്ളതിന്റെ അർത്ഥം എന്താ ചെയ്യ? ഈ രീതിയിലാണല്ലോ കിതാബ് മുഴുവനും ദുർവ്യാഖ്യാനം നടത്തുകയാണ്. എന്താ അതിന്റെ അർത്ഥം? ഫ ഇന്ന ശൈത്വാന, കാരണം ശൈത്വാന് ലാ യതമസ്സലു ബിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് രൂപപ്പെടൂല, അതിന് ശൈത്താന് കഴിയൂല. നബി തങ്ങളുടെ രൂപം പ്രാപിച്ച് ആ രൂപത്തിൽ വരാൻ ശൈത്താന് കഴിയൂല, അത്രല്ലേ അതിന്റെ അർത്ഥമുള്ളൂ. പിന്നെ ഈ ചങ്ങായി വെച്ച അർത്ഥം എന്താ? ശൈത്താനെ ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞ് വരാൻ കഴിയൂല. എവിടെ ഇതൊക്കെ ഈ രീതിയിൽ കബളിപ്പിച്ച് എന്തപ്പ ഇതിനൊക്കെ പറയാ? അള്ളാഹു കാക്കട്ടെ.